കണ്ണൂർ ധർമ്മടത്ത് RSS പ്രവർത്തകൻ ആദിത്യനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച സിപിഎമ്മുകാർക്കെതിരെ വധശ്രമത്തിന് കേസ്. CPM പ്രവർത്തകരായ പ്രിയദേവ്, അതുൽ പവിത്രൻ, മിഥുൻ, സായി കിരൺ, സജേഷ്, അശ്വിൻ അശോക് എന്നിവർക്കെതിരെയാണ് കേസ്. വെട്ടേറ്റ RSS പ്രവർത്തകൻ ആദിത്യൻ തലശ്ശേരിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മിഥുൻ പിള്ള ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, കണ്ണൂർ ധർമ്മടത്ത് RSS പ്രവർത്തകൻ ആദിത്യനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച സിപിഎമ്മുകാർക്കെതിരെ വധശ്രമത്തിന് തന്നെയാണ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഇന്നലെ വൈകിട്ട് 6:30-ഓടുകൂടിയാണ് ഒരു അക്രമം നടന്നത്. ധർമ്മടത്ത് പുതുതായി നിർമ്മിക്കുന്ന ചിന്നാട്ടൻ സേവാ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനിടയിലാണ് സിപിഎമ്മുകാരായ 6 പേർ 2 ബൈക്കുകളിലായി എത്തി ഈ സേവാ കേന്ദ്രം അടിച്ചു തകർക്കാൻ ശ്രമിച്ചത്. ഈ അടിച്ചു തകർക്കുന്നത് തടയാൻ ശ്രമിക്കുമ്പോഴാണ് ഈ ആദിത്യന് നേരെ ഇത്തരത്തിൽ സിപിഎമ്മുകാരുടെ ഒരു അക്രമം ഉണ്ടായത്. ഇരുമ്പുദണ്ഡും വടിവാളും ഉപയോഗിച്ചാണ് ഇവർ ആദിത്യനെ ആക്രമിച്ചത്. തലയ്ക്ക് നേരെയുള്ള വെട്ട് തടയാൻ ശ്രമിക്കുന്നതിനിടെ ആദിത്യന്റെ കൈക്ക് വെട്ടേൽക്കുകയായിരുന്നു. കൈക്ക് പരിക്കേറ്റ ആദിത്യൻ ഇപ്പോൾ തലശ്ശേരിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് 6 സിപിഎമ്മുകാർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതിൽ CPM പ്രവർത്തകനായ പ്രിയദേവ്, അതുൽ മിഥുൻ, സായി കിരൺ, സജേഷ്, അശ്വിൻ അശോക് എന്നീ CPM പ്രവർത്തകർക്കെതിരെയാണ് വധശ്രമ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ ആശുപത്രിയിലെത്തി പോലീസ് ഈ ആദിത്യന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഈ പ്രതികൾ അക്രമം നടത്തി തിരിച്ചു പോകുന്നതും അക്രമം നടത്താൻ വരുന്നതും അടക്കമുള്ള CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ ദൃശ്യങ്ങൾ കൂടി പരിഗണിച്ചാണ് പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നത്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.